ഹലോ, അതെ, ഇത് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. നമ്മൾ എത്രയൊക്കെ കിച്ചൺ വൃത്തിയാക്കി ഇട്ടാലും നമ്മുടെ ഓയിൽ അതുപോലെ നമ്മുടെ പൗഡേഴ്സൊക്കെ വെക്കുന്ന ഏരിയയിൽ ഭയങ്കര വൃത്തികേടാവൂലേ? എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ എനിക്കത് മാത്രമല്ല, കറക്റ്റ് എൻ്റെ മോളുടെ ഹൈറ്റിൻ്റെ ആ അളവിലാണ് ഈ സംഭവം ഇരിക്കുന്നത്. കാരണം അവളുടെ കയ്യിൽ എന്ത് കിട്ടിയാലും അവസാനം കൊണ്ടുവന്ന് വെക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. അത് എപ്പോഴും ആ ഭാഗം വൃത്തികേടായിരിക്കും. ഞാൻ കിച്ചൺ എങ്ങനെ നീറ്റാക്കി ഇട്ടാലും ആ ഭാഗം ഭയങ്കര വൃത്തികേടാവും. അപ്പം അത് കാരണം ഞാൻ കണ്ടുപിടിച്ചൊരു സാധനമാണ് ഈ വാൾപേപ്പർ. എല്ലാവർക്കും അറിയുന്ന സംഭവമായിരിക്കും. ഞാൻ അപ്പം അത് കാരണം ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വാങ്ങിയതാണ് കേട്ടോ. അത്യാവശ്യം ലോങ് ആണ്. എൻ്റെ ആ ഏരിയ ഫുള്ള് കവർ ചെയ്യാൻ ഇതുകൊണ്ട് കിട്ടിയിട്ട് നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പം അത്യാവശ്യം വാട്ടർ പ്രൂഫൊക്കെയാണ്. പിന്നെ എൻ്റെ ഈ ഏരിയയിൽ അധികം വെള്ളമാവാത്തൊരു ഇതാണ്. പിന്നെ വെള്ളമൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ മോള് കൊണ്ടൊഴിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പം ഇത് ഒട്ടിച്ചിട്ട് കുറച്ചധികം നാളായി, നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. അപ്പം ആ ഏരിയ തന്നെ നല്ല നീറ്റായിട്ട്. അപ്പം ട്രൈ ചെയ്യേണ്ടവരൊന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കുക. നൂറ്റി ഇരുപത് രൂപയല്ലേ വരുന്നുള്ളൂ, നല്ല നീറ്റായിട്ടാ. അപ്പം അത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.